ലാലേട്ടന്റെ മുന്നിൽ നിന്ന് ഷോ ഓഫ് കാണിച്ച, മൊട കാണിച്ച തേച്ചൊട്ടിക്കും. അതിനി ആരാണെങ്കിലും ശരി. ഏ ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞാൽ jasmine ലാലേട്ടനൊരു കാര്യം പറയുമ്പോൾ ലാലേട്ടന്റെ മുമ്പ് ഇതുകൊണ്ട് ഷോ ഓഫ് ആണ്. എന്ന് വെച്ചാൽ ലാലേട്ട അങ്ങനല്ല ലാലേട്ട ഇങ്ങനല്ല ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റേ ഷോ ഓഫ് ഉണ്ടല്ലോ. ആ ഷോ ഓഫ് ഇറങ്ങിയപ്പോൾ ലാലേട്ടൻ ആ ഒരു മിനിറ്റ് നീ അവിടെ ഇരി മോളെ ഇരി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അങ്ങോട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു. സിറ്റുവേഷൻ മറ്റൊന്നുമല്ല, ചിലപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളൊന്നും പ്രേക്ഷകർക്ക് മനസ്സിലാവണമെന്നില്ല. ഇങ്ങനെ ബാത്റൂമിൽ നിന്ന് മുട്ടി സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വേറെ രീതി തെറ്റിദ്ധരിക്കും എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞ് എല്ലാം നമ്മൾ കാണുന്നുണ്ട്, പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ട്, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കൂല, നിങ്ങൾ അവിടെ ചെയ്യുന്നതേ കാണൂ. വളരെ വ്യക്തമായി ലാലേട്ടൻ പറഞ്ഞു. ഇത്രയും കാലം അവിടെ മത്സരിക്കാൻ പോയ പലരും നമ്മളെ പറ്റിച്ചിട്ടുണ്ട്, അത് അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല പുറത്തു വരുന്നത്, എഡിറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുന്തും അല്ല, നിങ്ങൾ അവിടെ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഓഡിയൻസ് കാണുന്നത്. ഒരു എഡിറ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല. അപ്പോ ലാലേട്ടൻ ഒരു വീഡിയോ ക്ലിപ്പ് അങ്ങോട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു. കിച്ചൺ ഏരിയയിൽ നിന്ന് കുക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ആ ഫുഡിന്റെ ഉള്ളിലേക്ക് ഒരു തുമ്മല്. ഏ ഹൈജീനിന്റെ ആൾക്കാരാ, തുമ്മിയിട്ട് പറയല്ലേ ആ കുഴപ്പമില്ല ആരും കണ്ടില്ല ടേസ്റ്റ് കൂടുമെന്ന് jasmine ന്റെ വക. എങ്ങനെയുണ്ട്? എന്നിട്ടാണ് മറ്റുള്ളവരെ ന്യായം പഠിപ്പിക്കാൻ നടക്കുന്നത്. ലാലേട്ടൻ സത്യം പറഞ്ഞ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇനി ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ എടുത്ത് ഇഞ്ച പരുവാക്കിക്കോളും. കാരണം എന്താ, അവിടെ വലിയ ഷോ ഓഫിന് പോയതാണ്. ലാലേട്ടന്റെ മുമ്പ് ഷോ കാണിച്ച ഇതുപോലുള്ള മുട്ടൻ പണികൾ സ്പോട്ടിൽ കിട്ടും. jasmine എന്തായാലും ഇന്നത്തേക്കെന്നല്ല ഒരാഴ്ചത്തേക്കുള്ള പണിയാണ് അവിടെ എല്ലാവരെയും ആ വീഡിയോ കാണിച്ചുകൊണ്ട് ലാലേട്ടൻ കൊടുത്തത്.